വോട്ടെണ്ണലിന്റെ തലേന്ന് തൃശൂരിലെത്തിയ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ പറഞ്ഞത് വോട്ടെണ്ണൽ ദിവസം രാവിലെ എട്ട് മണി കഴിഞ്ഞാൽ താമര വാടുമെന്നാണ്. വോട്ടെണ്ണൽ തീർന്നപ്പോൾ തൃശൂരിൽ താമര വിരിഞ്ഞു. തന്നെ കുരുതി കൊടുക്കുകയായിരുന്നു എന്നത് ജനം ഭാവിയിൽ തീരുമാനിക്കുമെന്നാണ് പരാജയപ്പെട്ട ശേഷം അദ്ദേഹം പറഞ്ഞത്. മത്സര രംഗത്ത് നിന്നും തൽക്കാലം വിട്ടുനിൽക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
നാളെ നല്ല ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് ജയിക്കും. അത് ആ കാര്യത്തിൽ യാതൊരു സംശയവും കോൺഗ്രസിനോ യു ഡി എഫിനോ ഇല്ല.
തൃശ്ശൂരിൽ താമര വിരിയുമെന്ന ആവേശത്തിലാണ് ബി ജെ പി പ്രവർത്തകർ.
അതിപ്പോൾ നാളെ ഏതാണ്ട് എട്ട് മണി വരെ വിരിഞ്ഞോട്ടെ, എട്ട് മണി കഴിഞ്ഞാൽ വാടും.
ഉറപ്പായിട്ടും.
ആ ഉറപ്പായിട്ട്. ആ ആ അതുകൊണ്ട് അത് ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങാം, കേരളത്തിലുണ്ടാവില്ല, ബാങ്കിൽ തുടങ്ങാം. ഇനി മത്സരിക്കുന്ന ഒരു മൂഡിലേക്കും ഇല്ല. കാരണം സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തണം എന്ന് പറയും. ഇനി ചെറുപ്പക്കാർ വരട്ടെ. ഞാൻ മാറി ഷാഫി വന്നപ്പോൾ ഭൂരിപക്ഷം കൂടിയതുപോലെ ഇനി അടുത്ത തവണ തൃശ്ശൂർ ചെറുപ്പക്കാർ വരട്ടെ മത്സരിക്കാൻ, നിയമസഭയിലേക്കും കുറേ ചെറുപ്പക്കാർ വരട്ടെ.
മത്സരരംഗത്തും ഇല്ല ഇനി.
ഇനി മത്സരരംഗത്തില്ല. സംഘടനാ സംവിധാനം കേരളത്തിൽ മൊത്തത്തിൽ കുറേ പ്രയാസത്തിലാണ്. അത് മാറ്റിയെടുക്കണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. അതല്ല അത് കാരണം തോറ്റു എന്നൊക്കെ പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. അത് പ്രയാസം എനിക്കുള്ള മറ്റൊന്നുമല്ല. ഇവിടെ എൽ ഡി എഫ് ജയിച്ചിരുന്നെങ്കിൽ എനിക്ക് ദുഃഖം ഉണ്ടാവില്ലായിരുന്നു.